ഈ ചട്ടിയിലൊക്കെ നമ്മൾ ഉരുളക്കിഴങ്ങ് നട്ടിട്ട് മണ്ണൊക്കെ ഒഴിവാക്കി വെച്ചാണ്. ഓടിന്റെ പൊട്ട് മാത്രമേ ഉള്ളൂ, ബാക്കി മണ്ണൊക്കെ നമ്മൾ ഒഴിവാക്കി. അപ്പൊ ഇന്നത്തെ പണി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൊക്കെ വീണ്ടും ഉരുളക്കിഴങ്ങ് നട്ടു കൊടുക്കാം. എല്ലാ ചട്ടിയും ഓടിന്റെ പൊട്ട് മാത്രം നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചട്ടി വേണമെന്നറിയില്ല, നമുക്ക് നടാനുള്ളത് നോക്കിയിട്ട് ചിലപ്പം ബാക്കിയേക്കും, ചിലപ്പം എല്ലാ ചട്ടിയും വേണ്ടിയും വരും. അപ്പോൾ ഇത് നിറയ്ക്കാനുള്ള ദാ ഇത് കാണിച്ചു തരാം. ഇതിൽ നമ്മൾ പ്രാവശ്യം ചെയ്തത് ആദ്യം നമ്മളോട് എല്ലാവരും ചോദിക്കലുണ്ട് നമ്മൾ എങ്ങനെയാണ് മണ്ണ് മിക്സ് ചെയ്യാൻ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതൊക്കെ. നമ്മൾ ഉരുളക്കിഴങ്ങിലൊക്കെ ആയതുകൊണ്ട് ആദ്യം ഫസ്റ്റ് നമ്മൾ മണ്ണും കുമ്മായവും അത് നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടോ. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതിലേക്ക് ഇതാ ജൈവവളമായിട്ട് നമ്മൾ അധികം ഉപയോഗിക്കൽ ആട്ടിൻകാഷ്ടാണ്. ചാണകപ്പൊടി ഉണ്ട്, എന്നാലും നമുക്ക് പച്ചക്കറിക്ക് ഏറ്റവും നല്ലതൊക്കെ ആട്ടിൻകാഷ്ടാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ച് പിന്നെ അതിലേക്ക് ചേർത്തത് എന്താ മണലാണ്. കൂടുതൽ മണൽ ചേർത്തുകൊണ്ടാണ് ഉണ്ടല്ലേ നല്ല ലൂസുണ്ട്. മണലും ചേർത്ത് ഇതിന് മുന്നേയൊക്കെ നമ്മൾ ഉരുളക്കിഴങ്ങ് ചെയ്തപ്പം മഴക്കാലത്തായിരുന്നു. എന്തോ ഞങ്ങൾ ഉറുമ്പ ആ ചട്ടി നല്ല ഉറുമ്പുണ്ട്, അത് ഇക്കിളി ഉറുമ്പാ, കടിക്കൂല. ഇങ്ങോട്ട് നിന്ന്, ഇങ്ങോട്ട് നിന്ന്. അയ്യോ ആ ചട്ടി ഫുള്ള് പരന്നു പോയില്ലേ, കുഴപ്പമില്ല, അത് പോയിക്കോളും. അപ്പൊ മുന്നേ നമ്മൾ ചെയ്ത സമയത്ത് മഴയൊക്കെ ആയതുകൊണ്ട് എന്ത് ചെയ്തു, ചകിരിച്ചോറ് അധികം ചേർത്തിട്ടില്ലായിരുന്നു. ഇത് പൊ- പൊതുവെ നമ്മൾ വെക്കുന്ന സമയത്തൊക്കെ ചട്ടിയിലൊക്കെ നനവ് വരുന്നതുകൊണ്ട് ഓവർ മഴ വന്ന് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാലൊക്കെ ഉരുളക്കിഴങ്ങ് ചീഞ്ഞു പോകുന്നുണ്ട്. ഇനി അങ്ങോട്ട് വേനൽ തുടങ്ങിയതുകൊണ്ട് നമ്മളിതാ ചകിരിച്ചോറും കൂടെ ഇതിൽ നല്ല മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഈർപ്പം, നല്ല തണുപ്പ് നിൽക്കും. നമ്മൾ നനച്ചൊക്കെ കൊടുത്താലും ആ തണുപ്പും കിട്ടും. മണൽ ചേർത്തോണ്ടാട്ടോ അത് ഇങ്ങനെ ആയിട്ടുള്ളത്. നോക്ക് എന്താ ലൂസ്, ഈ ലൂസ് വേണം, എന്നാലാണ് ക്യാരറ്റിനായാലും ബീട്രൂട്ട് അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. ആ, അത്യാവശ്യം വലുപ്പം കിട്ടും, മണ്ണിനെല്ലാം ഇളക്കമുള്ളതുകൊണ്ട് ദാ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഓരോ ചട്ടി നിറയ്ക്കാം. ഉറുമ്പുണ്ട്, അപ്പൊ ഉറുമ്പുകളൊന്ന് പോയിക്കോട്ടെ കേട്ടോ. ഒരു ചട്ടിയിൽ ഉറുമ്പുണ്ട്, അതെല്ലായിടത്തും പരന്നു. നമ്മൾ ഓടിന്റെ പൊട്ടൊക്കെ ചട്ടിയിൽ ഇട്ട് വെച്ചോണ്ട് ഇനി ഇട്ട് കൊടുക്കേണ്ട കരിയില കേട്ടോ. പിന്നെ മുന്നേ നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ വിളവെടുപ്പ് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. നമ്മൾ പ്രതീക്ഷയിലും കൂടുതലൊക്കെ ഉരുളക്കിഴങ്ങ് കിട്ടി. കുറെ ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലൊക്കെ ആയിട്ട് കുറെ ആളുകൾ നല്ല അഭിപ്രായമായിരുന്നു എല്ലാവർക്കും. അത്യാവശ്യം നല്ല വൃത്തിയുള്ള കിട്ടിയ നല്ല വൃത്തിയുള്ള ഉരുളക്കിഴങ്ങായിരുന്നു അല്ലേ. അപ്പൊ അതിൽ നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നത്, ഒന്ന് നമ്മൾ കൂടുതൽ മണ്ണ് നിറച്ചു പോയി ചട്ടിയിൽ. മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് അ- അടുത്ത മണ്ണ് ഇട്ട് കൊടുക്കാനുള്ളൊരു സ്ഥലം കിട്ടിയില്ല. ആ ഒരു പ്രശ്നം വന്ന് പിന്നെ മണൽ കുറവായിരുന്നു. മഴയും കൂടെ പെയ്തുകൊണ്ട് മണ്ണ് നല്ല ഉറച്ചു പോയി നമ്മൾ ചട്ടിയിലുള്ള. അതുകൊണ്ടാണ് കുറച്ച് കിഴങ്ങിന് വലുപ്പം കുറഞ്ഞത് ഇപ്രാവശ്യം. അതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ മണൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി നിറയ്ക്കുന്ന കാണിച്ചു തരാം. അധികം ഒന്നും നിറയ്ക്കുന്നില്ല.
പക്ഷെ ഇതിനൊക്കെ മുളയൊക്കെ വന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം തന്നെ മണ്ണ് ഇട്ട് കൊടുക്കണം. അപ്പോൾ കൂടുതൽ മണ്ണ് ഇട്ട് കഴിഞ്ഞാൽ അന്ന് നമ്മൾ ഏകദേശം ഇത്രയും ഭാഗത്തിലായി പോയി നിറച്ചത്. അന്നേ ഉമ്മ പറഞ്ഞു കേട്ടോ, ഞാൻ നിറച്ചത് കൂടിപ്പോയിട്ടുണ്ട്, ഈ മണ്ണിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞാൽ. അതുകൊണ്ട് ഇപ്രാവശ്യം വാ ഈ ഒരു ലെവലിൽ ഇതിന് കുറച്ചുകൂടെ മതി, ഇത്ര മതി, ഇത് മതി, ഇതാണ് കറക്റ്റ് ഭാഗം. ഇങ്ങനെ നമുക്ക് ഇനി എല്ലാ ചട്ടികളും നിറച്ച് വെക്കാം കേട്ടോ. ഇപ്പം എല്ലാ ചട്ടിയിലും മണ്ണ് നിറച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതിന്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടം പോലെ മുള ഉള്ളത് കിട്ടിയിരുന്നു. ഒരു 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 മാസം മുന്നേ ഒരു മാസം മുന്നേ വരെയൊക്കെ നല്ല മുള ഉള്ളതായിരുന്നു. അപ്പൊ നമുക്ക് നടാനൊക്കെ ഇഷ്ടം പോലെ കടയിൽ നിന്ന് തന്നെ കിട്ടും. ഇപ്പൊ എന്താ ഇപ്പൊ വരുന്നതൊക്കെ കിഴങ്ങ് മാറിയിട്ട് കിഴങ്ങൊക്കെ മുള കുറവുള്ള വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് നടാനുള്ളത് കുറച്ച് ദിവസം നമ്മൾ കൊണ്ടുവച്ചിട്ട് ഇത് കുഞ്ഞോളെ വെല്ലിമ്മ തന്നതാട്ടോ. എല്ലാത്തിനും മുളയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവച്ചിട്ട് കുറേ ദിവസമായി. അകത്തൊരു ബേസണിൽ ഇട്ടുവെച്ചായിരുന്നു. കുഞ്ഞോളെ മാമനൊക്കെ പച്ചക്കറി കച്ചവടം, പച്ചക്കറീന്റെ പരിപാടിയൊക്കെ ഉണ്ട് കൊടുക്കുന്നതിന്റെയൊക്കെ. അപ്പൊ അവിടുന്ന് മാമനിങ്ങനെ മുള വന്നതൊക്കെ വീട്ടിലേക്ക് എടുത്തു വന്നിട്ട് വല്യമ്മ എടുത്ത് വെച്ചതാ. ആഷിക്കും കുഞ്ഞോളും കൊണ്ട് നട്ടോളെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ കുറെ കുറച്ചൊക്കെ കേടായി പോയി, ബാക്കിയുള്ളതൊക്കെ നമ്മളിന്ന് എടുത്തിട്ടുണ്ട്. കൊണ്ടുവന്ന് വെച്ചത് നോക്കുമ്പോൾ കുറേ ദിവസമായി ഇതൊക്കെ. പിന്നെ ഞാനിപ്പോ അടുത്ത് കോഴിക്ക് വേസ്റ്റ് എടുക്കുന്ന സമയത്ത് അതാ പറഞ്ഞ ഇപ്പൊ കടകളിലൊക്കെ കുറഞ്ഞ്. അപ്പൊ ആ വേസ്റ്റിൽ നിന്ന് കിട്ടിയിട്ട് ഇത് ഈ ചട്ടിയിൽ ഇട്ട് വെച്ചതാട്ടോ. ഒന്നാമത് കാപ്പി പറിയും ഇതൊക്കെ തിരക്കിലായി പോയതുകൊണ്ടാണ് നടാൻ വൈകിയത്. അപ്പൊ അതിലുള്ള കണ്ടില്ലേ ഒരു പച്ചപ്പ് വന്നിട്ടുണ്ട് നമ്മൾ മണ്ണിൽ ഇങ്ങനെ വെച്ചോണ്ട്. ഇത് ഞാനൊന്ന് പറിച്ചു നോക്കി, നേരത്തെ കണ്ടത് കണ്ടപ്പോൾ ഇതാ വേരൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കിട്ടിയാണിത്. ഇപ്പൊ കുറച്ച് ടൈറ്റായി, ഇതിന്റെ ഇടയ്ക്ക് ഇഷ്ടം പോലെ ആയിരുന്നു. നമുക്ക് നട്ടു കൊടുക്കല്ലേ. വല്യമ്മ കുറെ മധുരക്കിഴങ്ങിന്റെ തന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ മുളയുള്ള മധുരക്കിഴങ്ങുണ്ട്, നമുക്ക് അതും നട്ടു കൊടുക്കണം. അത് ബി എം ഒന്ന് എടുത്തിട്ട് കവറിൽ നട്ടിട്ടുണ്ട് അല്ലേ. നമുക്ക് ദാ വേര് പിടിച്ച് തന്നെ ആദ്യം നട്ടു കൊടുക്കാം. ഇതൊക്കെ ഒന്ന് മതി കേട്ടോ. നടുഭാഗത്തായിട്ട് അധികം ഒന്നും വലിയ കുഴി വേണ്ട. എന്നിട്ട് ദാ ഈ മണ്ണെന്നെ തട്ടിയാൽ മതി കേട്ടോ. മണ്ണ് ഇടുകയൊന്നും വേണ്ട, ചെറുതായിട്ട് വേണം ഒരു പിടി മണ്ണ് ജസ്റ്റ് നട്ടു കൊടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം നട്ടതിൻ്റെ അളവ് ഇതാ ഈ ലെവലിലായി. എന്നിട്ട് മണ്ണും കൂടെ ഇട്ടപ്പത്തിന് ചട്ടി നിറഞ്ഞു വീണു. ആ, ഇതൊക്കെ വരുമ്പോൾ ചെറുത് വരുമ്പോൾ രണ്ടെണ്ണമൊക്കെ വെക്കാം. ഇതൊക്കെ പിന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള തന്നെ.
ഇത് രണ്ടെണ്ണം കൊടുക്കാം അല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തേൽ ഡബിള് വെച്ചിരുന്നു, അതുപോലെ തന്നെ കഷ്ണമൊക്കെ മുറിച്ച് വെച്ചിരുന്നു കേട്ടോ. നല്ല വലിപ്പമുള്ളതുകൊണ്ട് ചെറുതായിട്ട് ചിലപ്പോൾ നനയ്ക്കുമ്പോൾ മണ്ണൊന്നും ഇരിക്കും, അതുകൊണ്ടാണ് കുറച്ച് മണ്ണ് നട്ടതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ ഒന്ന് മതി. അതിലൊക്കെ നമുക്ക് എത്ര മുള. ശരിക്കും ഉരുളക്കിഴങ്ങ് ഒരു വിളവെടുപ്പ് കഴിഞ്ഞാൽ അടുത്തത് വേഗം നട്ടു കൊടുക്കണം. എന്നാലും ഞങ്ങൾ നട്ട ഉണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം. നമുക്കിത് കഴിഞ്ഞിട്ട് അതിന് കുറച്ച് മണ്ണിടാനൊക്കെ ഉണ്ട്. ഉമ്മ ഇവിടെ കിട്ടിയതിൽ കുറച്ച് മുള ഉള്ളത് കിട്ടിയ സമയത്ത് നട്ടതാ. അതും പച്ചക്കറി വേസ്റ്റിൽ നിന്ന് കിട്ടിയതാ കേട്ടോ. ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് അത് ചില സമയം അങ്ങനെ മുള വരുന്നത് വരുന്നതാണ്, കച്ചവടക്കാർക്ക് നഷ്ടമാണത്. മുള ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ ആരും എല്ലാവരും ഇത് ഒഴിവാക്കുക ചെയ്യുന്നത്. നമ്മളെ കൂട്ടുകാരും പറയും ഇത് എനക്കൊക്കെ ഉപകാരമാണ്, ഞങ്ങൾക്ക് നഷ്ടമാണ് പറയും. ഇത് കുറച്ച് ഇതൊന്നും അല്ലേനു നിങ്ങളെ വല്യമ്മ വന്നത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഒക്കെ ചീഞ്ഞു പോയി. നമ്മൾ കുറേ അങ്ങനെ വെച്ചിട്ട് ചീയല്ല, വാടിപ്പോയി. വാടിയിട്ട് ചെറിയ ചീച്ചിൽ വന്നുകൊണ്ട് അതൊക്കെ ഒഴിവാക്കിയതാണ്. അത് ചിലപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ പിടിച്ചിട്ടുന്നതിന് മുന്നേ തന്നെ ചീഞ്ഞു പോകും. ഞാൻ നോക്കിയതാ. ആ ഉറുമ്പ് പോയിട്ടോ. ഈ ചട്ടിയും കൂടെ എടുക്കാം. ഉറുമ്പുള്ളതുകൊണ്ട് മാറ്റിയ ചട്ടിയാ. അപ്പൊ കറക്റ്റാട്ടോ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം നട്ട അത്ര തന്നെ നമുക്ക് എല്ലാ ചട്ടി എടുത്തല്ലോ. അപ്പൊ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ അല്ലേ? ഇനി അതിനായിട്ട് എല്ലാം നട്ട് ഇനി നമ്മളിതേ കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് ഈ സൈഡിലായിരുന്നു. എന്നിട്ട് വന്ന് മുള വന്നിട്ട് കൊ- ഇത് പൊന്തുന്നേ ഇല്ല. നല്ല ഷെയ്ഡുള്ള സ്ഥലമാണ്. ഇതൊക്കെ എടുത്ത് കൈയോടെ തന്നെ നമുക്ക് നമ്മളെ കാപ്പി ഏകദേശം പറിച്ചൊക്കെ കഴിഞ്ഞുകൊണ്ട് ദാ ഇതും കൂടെ ഉള്ളു നമുക്കിനി ഉണങ്ങി കിട്ടാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് തന്നെ വെക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലാസ്റ്റ് വെച്ച് ഈ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചപ്പോഴാട്ടോ നല്ല ഉഷാറായിട്ട് വന്നത്. അല്ല ഇപ്പം ഈ സൈഡിലൊക്കെ മുള വരുന്നില്ലല്ലോ. ന- നനക്കണ പൈപ്പല്ലേ അത് പിടിച്ചത് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ തട്ടി ഇവിടെ ക്യാരറ്റൊക്കെ നനക്കണ്ടല്ലേ. ഉമ്മ അറിയാ ഈ സൈഡിൽ വെച്ചാൽ നനക്കാൻ ബുദ്ധിമുട്ടാവും. എവിടെ അങ്ങോട്ട് വെക്കുക? സ്ഥലം മാറ്റിട്ടോ. എന്താ വെച്ചാല് വൈകുന്നേരം ഉമ്മയാണ് ഇവിടെ നനയ്ക്കുന്നത്. അപ്പം പൈപ്പ് വലിക്കാൻ കുറച്ച് റിസ്ക്കാണ്. അങ്ങനെ നമ്മൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. ട്രോളി എടുക്കേണ്ടി വരും. ഓരോന്നോരോന്നെടുത്ത് പോലെ നടക്കില്ല, കുറച്ച് അപ്പുറത്താണ് കേട്ടോ. അപ്പം നമുക്ക് അവിടെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ട്രോളി എടുത്തിട്ട് നമുക്ക് ഇതും കൂടെ ഉള്ളൂ. ഉമ്മ പറയുന്ന കാര്യാ, ഇത് നനയ്ക്കുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ടറിയാ. അവിടെ കൊണ്ടുവച്ചാല് വൈകുന്നേരം പൈപ്പ് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകാനേ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ നമ്മൾ പച്ചമുളകൊക്കെ നട്ട സ്ഥലമാണ്. ഇവിടെ പിന്നെ ഒന്ന് റെഡി ആക്കിയിട്ട് നമ്മൾ ഇവിടെ അസോളന്റെ ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. മുളകൊക്കെ കഴിഞ്ഞൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടൊക്കെ ഞാൻ മടിച്ചത്. ഇത് ഏ, ഇത് മുള വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം കാപ്പി മാറി കഴിഞ്ഞാൽ കളത്തിലേക്ക് തന്നെ വെക്കാം. നമുക്ക് ചെ- ഒരു ചെറിയ പണി കൂടെ ഉണ്ട്. ഞങ്ങളാ മുന്നേ ഉമ്മ ഇപ്പൊ നട്ടുണ്ടല്ലോ, അതിന് കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഇന്ന് കുറച്ച് മഴക്കാറുണ്ട്. അതുകൊണ്ട് കുരുമുളക് നമ്മള് മൂന്ന് വെയിലൊക്കെ നാല് വെയിലാവും തോന്നുന്നു ഉണങ്ങി കിട്ടാൻ. ചെറുതായിട്ടൊന്ന് വാടിയിട്ടേ ഉള്ളൂ. വാ, അതിന് മിക്സ് ചെയ്യാൻ അല്ല, ഏ, മണ്ണിട്ട് കൊടുക്കാനായിട്ടേ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച സാധനം ഇട്ട് എടുക്കുന്നത്. ഇതിലാകുമ്പോൾ നല്ല മണലുണ്ട്. ഇപ്രാവശ്യം നട്ടയിൽ ഉമ്മ അത്യാവശ്യം മണൽ ചേർത്തിട്ടുണ്ട്. ആ അമ്മ ഗ്രോ ബാഗിലാണ് നട്ടിക്കണേ. നമ്മളെ കെയില് കേട്ടോ, കെയിലിൻ്റെ ഇല നുള്ളി നുള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ഇല ആവണം. ആ അമ്മ പറഞ്ഞതിനെ കുത്ത് കൊടുക്കാനും കൂടെ ഉണ്ട്. അതായത് ഈ ഒരു വലുപ്പമായി കഴിഞ്ഞാൽ നമ്മൾ കമ്പ് വെച്ചിട്ട് കെട്ടി കൊടുക്കണം. വലിയ വേഗം നനയ്ക്കുന്ന സമയത്തൊക്കെ ഒടിഞ്ഞു പോകും. ഇല്ലേ, ഇത് അത്യാവശ്യം മണലുണ്ട് കേട്ടോ. ആദ്യമം നിറച്ചപ്പോഴേ അങ്ങനത്തെ തരത്തില്ല ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കണം. ഈ സാധനം മുകളിലോട്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. കിഴങ്ങടിയിലാണ്, പക്ഷെ അധികം താഴ്ചയിലല്ല. നമ്മൾ ഇപ്പം ഇട്ട് കൊടുക്കുന്ന മണ്ണിന്റെ ലെവലിലോട്ടാണ് ഇനി കിഴങ്ങ് ഉണ്ടാവുക.
കുറേ മുള വന്നിട്ടുണ്ട് അല്ലേ? ഇഷ്ടം പോലെ അനുസരിച്ച് കിഴങ്ങുണ്ടാവും കേട്ടോ. ഓരോ കുട്ടി ഉണ്ടാകുന്നതിലും കിഴങ്ങുണ്ടായിരുന്നു.
മൂന്നിട്ടിട്ടുള്ളൂ.
ആ, ഇതൊക്കെ ഒന്ന് തന്നെ. ഒന്നും തട്ടി മുന്നിൽ സ്ഥലമില്ല ഇവിടെ, എല്ലാം കൂടെ അടുപ്പിച്ച് വെച്ചിട്ട്. ഇനി കമ്പ് സൈഡിൽ കമ്പ് കുത്തി കൊടുക്കണം. സെന്ററിലൊക്കെ കുത്തി കഴിഞ്ഞാൽ കിഴങ്ങില്ലാത്ത ഭാഗം നോക്കിയിട്ട് കുത്തണം.
ആ ചട്ടിത്താക്കം നിങ്ങളെ ബേക്ക് ആ കമ്പുണ്ടോ?
ഉം. ആ, അപ്പോൾ കുത്തി കൊടുക്കാം. അതിൽ മണ്ണിട്ട് കൊടുക്കട്ടെ എല്ലാത്തിലും. നനച്ചു കൊടുക്കുമ്പോൾ മാറിയുന്ന ഒടിയുണ്ട്.
ലാലിന്റെ ഇല പോലെ ഉണ്ടല്ലേ?
ഇത് ഇതോ ആ ഡാലിയൻ്റെ ഇല ഇങ്ങനെ ഈ തലപ്പുണ്ടാവുമല്ലോ എന്തിലുള്ള ആ
അതുപോലെ തന്നെ ഇല്ലേ ആ വലുത്?
കിഴങ്ങിൻ്റെ ഇല ഉണ്ടല്ലേ. എല്ലാം ഒന്നും പൂ വരുന്നില്ല അല്ലേ? ചിലതിന് മാത്രം നല്ല വെള്ള പൂ വന്നു അല്ലേ? വേണമെങ്കിൽ നോക്കിയിട്ട് ഒന്നും കൂടെ നമുക്ക്
തരുമ്പോ.
മണ്ണ് അത്യാവശ്യം കയറിട്ടോ. ഞാൻ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അതമ്മാര് മുകളിലൂടെ നനയ്ക്കാൻ പറ്റില്ല, അടി തന്നെ നനച്ചു കൊടുക്കണം. ചെറുതായിട്ട് നിലമ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഒടിയാണ്. കെട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇത് പച്ചക്കറി വേസ്റ്റ് ഇട്ടാ കോഴിക്കെടുത്ത ഇത് ഉമ്മാക്ക് ഇതേമാതിരി കിഴങ്ങ് കിട്ടിയിട്ട് നട്ടു കൊടുത്ത. അമ്മ അത് കഴിഞ്ഞ ഉടനെ വേഗം നടാന്ന് വെച്ച് നമ്മൾ നിന്നപ്പോത്തിനും അമ്മ രണ്ട് നട്ടിൽ രണ്ടായിട്ടിപ്പോൾ അടുത്ത കിഴങ്ങ് നമുക്ക് വിളവെടുക്കാൻ പറ്റില്ല. ഞാൻ വേഗം നട്ടെടുക്കാൻ കിട്ടുന്നത് പറഞ്ഞിട്ട് അങ്ങനെ നട്ടോ. പോരെ, കുറച്ചുകൂടെ എടുക്കണം. എന്തായാലും നമുക്ക് കെട്ടി കൊടുക്കുന്ന സമയത്തേ ഇത് വേഗം കെട്ടണം. ഇതിൻ്റെ കാര്യമൊക്കെ ഒടിയും പെട്ടെന്ന്. മഴയത്ത് പെയ്ത് കഴിഞ്ഞാലേ വേഗം ഒടിയും. ഇത് നമുക്ക് കെട്ടി കൊടുക്കുക വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഉരുളക്കിഴങ്ങ് കണ്ടില്ലേ, അവിടെ നമ്മൾ പുതിയ നട്ട് അതിന് മുന്നേതാ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നമുക്ക് വിളവെടുക്കാൻ പറ്റിയ സ്റ്റേജിൽ നമ്മൾ അടുത്ത നട്ട് അടുത്തുമ്പോൾ നേരത്തെ നട്ടോണ്ട കേട്ടോ. അപ്പം ഇങ്ങനെ നട്ടു കൊടുത്താൽ ഇപ്പം ഞങ്ങളിതിപ്പോൾ അടുത്താ കഴിഞ്ഞതല്ലേ, അത്യാവശ്യം കിഴങ്ങുണ്ടായി നമുക്ക് ഇഷ്ടം പോലെ കുറേ ദിവസം നമ്മൾ ഉപയോഗിച്ച്. ബി എം മോൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. മോൾക്കതിങ്ങനെ പൊരിച്ചു കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നാളെ നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.